നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കരുളായി പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണത്തിന്റെയും വയോജന പാർക്ക് നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കോടിയോളം രൂപ ചിലവഴിച്ചാണ് ഗ്രൗണ്ട് നവീകരണവും വയോജന പാർക്ക് നിർമ്മാണവും നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്ന് ഇസ്മായിൽ മൂത്തേടം പറഞ്ഞു.
കരുളായി പഞ്ചായത്തിന്റെ ഗ്രൗണ്ട് നവീകരിച്ച് ഇവിടുത്തെ ക്ലബ്ബുകാരുടെയും യുവാക്കളുടെയും ഒരു ചിരകാല സ്വപ്നം പൂർത്തീകരിക്കാൻ പോവുകയാണ്. വലിയൊരു ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ വ്യായാമം ചെയ്യുന്നതിന് വേണ്ടി ഒരു വ്യായാമ പാർക്കും നമ്മളിതിനോടൊപ്പം സെറ്റ് ചെയ്യുന്നുണ്ട്. രാത്രിയിൽ കളിക്കാനും കളി കാണാനും വരുന്ന ആളുകൾക്ക് ആസ്വദിക്കാനൊക്കെ നമ്മൾ ലൈറ്റും സംവിധാനത്തോടു കൂടിയാണ് വലിയൊരു കരുളായി പഞ്ചായത്തിൽ ഇന്നേവരെ കാണാത്ത രീതിയിലുള്ള നല്ലൊരു ഗ്രൗണ്ടാക്കി ഗ്രൗണ്ടിനെ മാറ്റിയെടുക്കാൻ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുള്ളത്. ഈ വാർഷിക പദ്ധതി തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് പൂർത്തിയാകുന്നതിന് മുന്നേ ഇത് ഔദ്യോഗിക ഔദ്യോഗികമായി.
പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ചടങ്ങിൽ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പൂഴിക്കുത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ പി നസീർ, ഷറഫുദ്ദീൻ കൊളങ്ങര, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T P Siddique, Kakkodan Nasar, K T Saithalavi എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മികച്ച സഹായ സഹകരണമാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാവുന്നതെന്നും തുടർന്ന് ചികിത്സാ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണം പ്രതീക്ഷിക്കുന്നതായും വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു പറഞ്ഞു.
ഈ ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, കുടിവെള്ള പദ്ധതികളും പശ്ചാത്തല മേഖലയിൽ റോഡുമൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ കാലത്ത് ഇതിലെല്ലാം എടുത്തു കാണിക്കത്തക്ക വിധം ഒരു ഹാപ്പിനെസ് പാർക്ക്, പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ പ്രവർത്തനം നടത്തുന്ന ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ഡിവിഷനിൽ ഈ ഒരു പ്രവൃത്തി ഏറ്റവും അധികം യുവാക്കൾക്ക് കലാ കായിക രംഗത്തുള്ള ആ, ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുന്ന ഈ പ്രവർത്തനത്തിന് ഏ, നേതൃത്വം നൽകുകയും ഫണ്ട് അനുവദിക്കുകയും ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു.
News bureau, Karulai.
Real fruit power, real juices from Dabur.